നമസ്കാരം, കൗണ്ടർ പ്രസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബാഴ്സലോണ ന്യൂകാസിൽ മത്സരത്തിനെ കുറിച്ചിട്ടാണ്. അതെ, സെയിൻറ്റ് ജെയിംസ് പാർക്കിൽ നടന്ന മത്സരമായിരുന്നു. ഇലക്ട്രിക് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ ബാഴ്സലോണനെ ന്യൂകാസിൽ ടെസ്റ്റ് ചെയ്തൊരു മത്സരമായിരുന്നു. 2-1 എന്നുള്ള സ്കോർ ലൈനിൽ ബാഴ്സലോണ വിജയിച്ച് കയറി. നല്ല ഇമ്പ്രസീവായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. മാർക്കസ് റാഷ്ഫോർഡിൻ്റെ തിരിച്ചുവരവ് നമുക്ക് കാണാൻ പറ്റി. അങ്ങനെ ആ ഒരു ഗെയിമിൻ്റെ അനാലിസിസിലേക്ക് നമുക്ക് ഡയറക്റ്റായിട്ട് കടക്കാം. വളരെ ഇൻറ്റൻസീവ് ആയിട്ടുള്ളൊരു ഗെയിം സ്റ്റേറ്റിലാണ് ഈ മാച്ച് തുടങ്ങുന്നത് തന്നെ. ന്യൂകാസിൽ അവരുടെ പ്രഷർ ഹൈ ആയിട്ട് കീപ്പ് ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ആ ഇലക്ട്രിക് ആയിട്ടുള്ള ക്രൗഡിൻ്റെ സപ്പോർട്ടോടുകൂടി ഹൈ പ്രസ്സിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് എനർജിയുള്ള ഹൈ പ്രസ് ആയിരുന്നു ന്യൂകാസിൽ കാഴ്ചവെച്ചിരുന്നത്. ഇത് ബാഴ്സലോണയെ സംബന്ധിച്ചിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ബാഴ്സലോണയ്ക്ക് പിന്നിൽ നിന്ന് പ്ലേ ഔട്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ playing out from the back എന്നുള്ളൊരു കോൺസെപ്റ്റ് നടത്താനായിട്ട് പ്രോപ്പറായിട്ട് പറ്റിയിരുന്നില്ല. മാർട്ടിൻ വിത്ത് ഹോൾഡ് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും ഒരുപാട് ഡീപ്പായിട്ട് സഫക്കേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് ബാഴ്സലോണ തങ്ങളെ തന്നെ എത്തിച്ചിരുന്നു. ന്യൂകാസിൽ ആവട്ടെ ആ പ്രസ്സിനെ ബാക്കപ്പ് ചെയ്യാനായിട്ട് all over the pitch man to man പോവുകയും മിഡ്ഫീൽഡേഴ്സിനെ, അതായത് പെഡ്രീനെയും ഡിയോങ്ങിനെയും ക്ലോസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ബാഴ്സലോണ തങ്ങളുടെ ലെഫ്റ്റ് സൈഡിലേക്ക് പ്ലേ ഔട്ട് ചെയ്യുമ്പോഴായിരുന്നു കൂടുതൽ പ്രശ്നം ഉണ്ടായിരുന്നത്. കാരണം കഴിഞ്ഞ സീസണിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുബാർസി ഈ വട്ടം ഇനിഗോ മാർട്ടിനസിന് പകരമായിട്ട് ലെഫ്റ്റ് സെൻറ്റർ ബാക്ക് എന്നുള്ള പൊസിഷനിലായിരുന്നു എടുത്തിരുന്നത്. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഇനിഗോ മാർട്ടിനസിന് അവിടെ ഫസ്റ്റ് ടൈമിൽ ഓപ്പൺ ചെയ്തിട്ട് പാസസുകൾ ഉതിർത്തിരുന്ന പാറ്റേൺ ഓഫ് പ്ലേകൾ ഈ വട്ടം ബാഴ്സലോണയ്ക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ എക്സസീവ് ആയിട്ടുള്ള പ്രഷർ വന്നിരുന്ന ടൈമിൽ. മാർട്ടിനാവട്ടെ ടേക്ക് ഓൺസ് ചെയ്യാനുള്ള ഇനബിലിറ്റിയും ഒരൊറ്റ പാസിംഗ് ചാനൽ മാത്രം ഓപ്പൺ ആയിട്ടുള്ള സിറ്റുവേഷൻസ് എത്തിപ്പെടുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാവുന്നുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് ബാഴ്സ അതിൽ നിന്ന് പുറത്തേക്ക് വന്നത്? ബാഴ്സ രണ്ട് തരത്തിലാണ് ഇതിനെ സമീപിച്ചത്. ഒന്ന്, റൈറ്റ് സൈഡിലൂടെ കുണ്ടേനെ ഉപയോഗിച്ചിട്ട് കുണ്ടെ ഒരുപാട് ഉള്ളിലേക്ക് വന്ന് ഒരു ഫുൾ ബാക്ക് വിഡ്ത്ത് ഹോൾഡ് ചെയ്യുന്നതിന് പകരം ഹാഫ് സ്പേസ് ചാനലിലേക്ക് കുണ്ടെ പ്രവർത്തിക്കാൻ തുടങ്ങി. ഇത് ബാഴ്സലോണയ്ക്ക് രണ്ട് ഗുണങ്ങളാണ് നേടിക്കൊടുത്തത്. ഒന്ന്, ഫസ്റ്റ് ടച്ച് ഇൻസൈഡ് എടുത്തിട്ട് നേരെ കുണ്ടയ്ക്ക് പാസിംഗ് ഓപ്ഷൻസ് നൽകുകയും ഔട്ട്സൈഡ് the pressure റഫീനിക്ക് നേരിട്ട് പോകാനായിട്ടുള്ള ഒരു ലിങ്ക് കൊടുക്കുകയും ഈ ഒരു ആംഗിൾ സഹായിച്ചു. അതോടൊപ്പം തന്നെ ഗോൾ കീപ്പറെ കയ്യിൽ നിന്നിട്ട് ബാഴ്സലോണ ലോങ് പോകുന്നുണ്ടായിരുന്നു. ആ ഒരു ഫ്രണ്ട് ത്രീ കുറച്ചും കൂടി ഉള്ളിലേക്ക് വരികയും ഒരു 3v3 at the back എന്നുള്ള സിറ്റുവേഷനിൽ എത്തിച്ചിട്ട് നേരെ ലോങ് പോയിട്ട് റാഷ്ഫോർഡ് അല്ലെങ്കിൽ ലെവൻഡോസ്കെ എയിം ചെയ്തിട്ടുള്ള ബോളുകൾ ജോൺ ഗാർസിയ കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു 4-5-1 എന്നുള്ള ബ്ലോക്കിലേക്കാണ് ന്യൂകാസിൽ പോയത്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ത്രൂ the middle ഒരു പ്ലേയും അനുവദിക്കാൻ പാടില്ല എന്നുള്ളൊരു നിർബന്ധത്തോടുകൂടിയാണ് ന്യൂകാസിൽ ഈ ഒരു സ്ട്രക്ചറിലേക്ക് പോയത്. അതുമാത്രമല്ല, എലാങ്കെ അവർക്ക് കൗണ്ടർ അറ്റാക്കിൽ യൂസ് ചെയ്യണം എന്നുള്ള രീതിക്ക് 5 അറ്റ് the back പോവാതെ ഒരു 4-5-1 എന്നുള്ള ഷേപ്പിലേക്ക് അവർ പോകാൻ തീരുമാനിച്ചു. പക്ഷേ ഈ ഒരു സമയത്ത് ബാഴ്സലോണ എന്ത് ചെയ്തു? ബാഴ്സലോണ ബോൾ കീപ്പ് ചെയ്തു. രണ്ട് മിഡ്ഫീൽഡേഴ്സും ഔട്ട്സൈഡ് the pressure വന്നിട്ട് ബോൾ നല്ലപോലെ സർക്കുലേറ്റ് ചെയ്തു. സ്പേസസ് ഓപ്പൺ അപ്പ് ആകുമ്പോൾ മാത്രം ആ ഒരു ഇൻട്രിക്കേറ്റ് പാസിംഗ് സ്ട്രക്ചറിലൂടെ ത്രൂ the middle കണ്ടുപിടിക്കാനായിട്ട് ബാഴ്സലോണ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അത് നഷ്ടപ്പെട്ടാൽ ഉടനെ തന്നെ Counter Press ചെയ്യാനുള്ള സ്ട്രക്ചറും ബാഴ്സ റെഡിയാക്കിയിരുന്നു. എന്നിരുന്നാലും ന്യൂകാസിലിന് അവരുടേതായ മൊമെന്റ്സ് ഉണ്ടായിരുന്നു. ന്യൂകാസിൽ ഡേഞ്ചറസ് ആയിരുന്നു. കാരണം ബാഴ്സലോണ സംബന്ധിച്ച് Counter Press ചെയ്യുമ്പോൾ ഒരു ക്ലസ്റ്റർ ഓഫ് പ്ലേയേഴ്സ് എന്നുള്ള രീതിക്ക് ആ ഒരു മിഡ്ഫീൽഡ് സോണിലേക്ക് ബാഴ്സ എത്തിപ്പെടും. ആ ഒരു ക്ലസ്റ്റർ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാഴ്സലോണയ്ക്ക് ത്രെട്ടായിട്ട് ഹാഫ് സ്പേസസിൽ ന്യൂകാസിൽ പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു. പിന്നീടാണ് ഗെയിമിലെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ബാഴ്സലോണ ഇന്നലെ ശരിക്കും സർപ്രൈസ് ചെയ്തൊരു കാര്യമാണത്.
ഫിസിക്കാലിറ്റിയെ ഡീൽ ചെയ്തിട്ട് ഏരിയൽ ജുവൽസ് വിൻ ചെയ്യുക എന്നുള്ളത്. അറാഹോനൊക്കെ എടുത്തു പറയേണ്ടതാണ്, ഇന്നലെ അത്രയും നല്ലൊരു പെർഫോമൻസ്. പിന്നെ വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഗെയിം തുടങ്ങുന്നതിന് മുമ്പ് ഏറ്റവും വലിയ ചോദ്യചിഹ്നവും തന്നെയായിരുന്നു ബാഴ്സ എങ്ങനെയാണ് ഇത്രയും ഹൈറ്റുള്ള പ്ലേയേഴ്സിനെ ഡീൽ ചെയ്യുക, ഇത്രയും ഫിസിക്കലായിട്ടുള്ള പ്ലേയേഴ്സിനെ ഡീൽ ചെയ്യുക എന്നുള്ളത്. പക്ഷേ ഈ ഒരു ഡേറ്റൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ബാഴ്സയാണ് ഗെയിമിൽ കൂടുതൽ ഏരിയൽ ഡ്യുവൽസ് വിൻ ചെയ്തത്. അതുമാത്രമല്ല, ബാഴ്സയുടെ ഒരു ഗോൾ വന്നതും ആ ഒരു ഹെഡറിലൂടെയാണ്. പ്ലസ് രണ്ടാമത്തെ ഗോളിന്റെ തുടക്കവും അറാഹോയുടെ ഒരു കിടിലൻ ഹെഡർ വീണ്ടും അറ്റാക്കിംഗ് തേർഡിലേക്ക് അറാഹോ ഹെഡ് ചെയ്തിട്ട് വരുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ് റാഷ്ഫോർഡ് കിഡിലനായിട്ട് അത് ഫിനിഷ് ചെയ്യുന്നത്. ഒരു ക്രെഡിറ്റും റാഷ്ഫോർഡിന്റെ കയ്യിൽ നിന്ന് എടുത്തും കൂട്ടുകയല്ല. പക്ഷേ മൊത്തത്തിൽ പറയാണ്, ബാഴ്സലോണ ഇന്നലെ ഏരിയൽ ഡ്യുവൽസ് വിൻ ചെയ്യുന്നതിൽ നല്ല സക്സസ്ഫുൾ ആയിരുന്നു. സോ ഇതാണ് എന്റെ ടാക്ടിക്കൽ ഇൻസൈറ്റ്സ് ഇന്നലത്തെ മാച്ചിൽ നിന്നുള്ളത്. ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് ബാഴ്സലോണ ഈ സീസൺ തുടങ്ങിയിട്ടുള്ളത്. എന്തായാലും നല്ല രീതിക്ക് അത് അവസാനിക്കട്ടെ എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഒരുപാട് നല്ല മാച്ചസ് ഇനിയും ചാമ്പ്യൻസ് ലീഗിൽ ഉണ്ടാവട്ടെ എന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു. Thank you so much.